ഇതുവരെ നിലപാടെടുത്തിട്ടില്ല. ജോസ് കെ മാണി പറയുന്നത് ഞങ്ങൾ റിജിജുവിന്റെ പ്രസംഗം കേൾക്കട്ടെ എന്നാണ്.
അതെ, അത് ഓരോ പാർട്ടിക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ടല്ലോ. LDF പ്രത്യേകിച്ചും സിപിഎം തീരുമാനിച്ചത് ഈ ബില്ലിനെ എതിർക്കുക എന്നുള്ളതാണ്.
ശ്രീ രാധാകൃഷ്ണൻ, ഇതിലൊരു ഏകീകൃത അഭിപ്രായം LDFിലില്ലേ? ജോസ് കെ മാണി ഇപ്പോഴൊരു തീരുമാനം എടുത്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് LDFന്റെ ഒരു പൊതു താല്പര്യത്തെ ഒരു ഭിന്നത വ്യക്തമാക്കുന്നതാണോ?
അല്ല, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പിന്നെ ചില വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും അത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ എല്ലാ പാർട്ടികളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം യോജിച്ചുകൊണ്ടുള്ള തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് കരുതുന്നത്.
അല്ല, LDFിൽ ഒരു സഖ്യകക്ഷി നിലയിൽ ജോസ് കെ മാണി സിപിഎം പറയുന്ന ഈ പറയുന്ന ലെഫ്റ്റ് നിലപാടിനനുസരിച്ച് വോട്ട് ചെയ്യേണ്ടതല്ലേ രാജ്യസഭയിൽ?
ചെയ്യുമായിരിക്കും.
അങ്ങനെ അത് ദുർബലപ്പെടുത്തുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നില്ല?
അതിപ്പോൾ എനിക്കിപ്പോൾ അതിനെ സംബന്ധിച്ച് പിന്നെ ഇല്ല, അതല്ല.
മറ്റൊന്ന്, ഈ നിയമസഭ പാസാക്കിയ പ്രമേയമൊക്കെ ഈ ഗ്രൗണ്ട് അറേബ്യൻ എന്നൊക്കെയാണ് പറയുന്നത്,
അറബിക്കടലെറിയും
അല്ല, MP Priyanka Gandhi,
അറബിക്കടൽ മുക്കു എന്നൊക്കെയാണ് പറയുന്നത്. അതെന്താണ് അതിൽ പ്രതികരണം? എന്താണ്?
അതിലെന്താ പ്രതികരിക്കുന്നത്? കേന്ദ്രമന്ത്രിയല്ലേ, അപ്പോൾ അവർക്കെല്ലാം സ്വാധീനം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും എറിയുന്നത്.
അല്ലാതെ നിയമസഭയെ അവഹേളിക്കലാണോ?
MP Priyanka Gandhi vote ചെയ്യാതിരുന്നോ? പ്രിയങ്ക ഗാന്ധി ഈ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു.
അത് കൃത്യമായിട്ട് കണ്ടതല്ലേ നിങ്ങളൊക്കെ. ഞാനതെൻ്റെ കൊണ്ട് പറയണ്ട.
കെ. രാധാകൃഷ്ണൻ പ്രതികരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും തരത്തിൽ ജോസ് കെ മാണി ഒരു